വ്യക്തമാണ് സാർ. സാർ ദയവായി തുടരുക. അമൽ കൃഷ്ണ നേരത്തെ കോൺഫിഡൻസിന്റെ കാര്യം പറഞ്ഞു. പരീക്ഷാ പേയ്ക്ക് ശേഷം കിട്ടിയ ആ ഒരു ആത്മവിശ്വാസം അത് ജീവിതത്തിൽ ഏതൊക്കെ രീതിയിലാണ് വഴികാട്ടിയായി മാറുന്നത്? പരീക്ഷയ്ക്കുള്ള തയ്യാറെടുപ്പുകൾ അത് എങ്ങനെയാണ് ഇന്ന് വരെ ചിട്ടയായി നടത്തിക്കൊണ്ടിരിക്കുന്നത്? അതിനുശേഷം ആ അനുഭവത്തിന് ശേഷവും ഒരുപക്ഷെ അതിനു മുൻപുള്ള ഒരു കാര്യം പങ്കുവെച്ചാൽ എങ്ങനെയായിരിക്കും?
ഇതിന് മുമ്പ് എനിക്ക് സെയിം ആയിട്ടുള്ള സ്ട്രാറ്റജി ആയിരുന്നു. പക്ഷെ കൂടുതൽ ഞാൻ ടെൻഷൻ ആയിട്ടുള്ള ഒരാളാണ്. ടെൻഷൻ ഇപ്പോൾ എപ്പോഴും ടെൻഷൻ, ഇപ്പം എക്സാമിന് എപ്പോഴും ഫേസ് ചെയ്യാൻ വേണ്ടി ഒരു പേടിയുണ്ടായിരുന്നു. പ്രിപ്പയർ ചെയ്ത കാര്യങ്ങളൊന്നും കറക്റ്റ് സിസ്റ്റമാറ്റിക് ആയിട്ടൊന്നും ആയിരുന്നു പ്രിപ്പയർ. പക്ഷെ എന്നാലും ഇതിന് ശേഷം കുറച്ചും കൂടെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള കാര്യമായിട്ട് പ്രിപ്പയർ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഇപ്പം എക്സാംസിനായാൽ പോലും വൺ മന്ത് മുമ്പേ നോട്ട്സ് എല്ലാം എഴുതിയെടുത്ത് പല ബുക്സ് ഒക്കെ റെഫർ ചെയ്ത് ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള പ്ലാൻ വെച്ച് എക്സാമിന്റെ 2 വീക്സ് മുമ്പ് എല്ലാം തന്നെ റിവൈസ് ചെയ്ത് ഒന്നും കൂടെ revise is important, revise and practice question paper. ഇപ്പൊ എനിക്ക് എന്റെ കൂട്ടുകാരോടെല്ലാവരും പറയാനുള്ളത് തന്നെ, CBSE board കുറെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എന്ത് ചെയ്യുന്നുണ്ട്, അവർ അവരുടെ സൈറ്റുകളിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ആ ക്വസ്റ്റ്യൻസ് ഒക്കെ എത്രത്തോളം പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്ക് എന്താണ് കൂടുതൽ നമുക്ക് എന്താണ് ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പം സിലബസിൽ നിന്നും അല്ലാതെ കുറച്ച് ക്വസ്റ്റ്യൻസ് എന്തായാലും ചോദിക്കും, ബോർഡ് എന്തായാലും ചോദിക്കുന്നതാണ്. അപ്പം ആ ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രാക്ടീസ് ചെയ്ത് നമുക്ക് എന്ത് ചെയ്യണം, എടുക്കണമെന്നാണ് എന്റെ അഭിപ്രായം. അതോടൊപ്പം തന്നെ നമ്മൾ നമ്മളെയാണ് അനലൈസ് ചെയ്യേണ്ടത്, നമ്മൾ വേറൊരാളുമായിട്ട് നമ്മൾ അനലൈസ് ചെയ്യേണ്ടത്. നമ്മൾ ഇപ്പം എനിക്കിപ്പം ഫസ്റ്റ് സെമ്മിൽ എനിക്ക് 8.9 ഉണ്ടായിരുന്നു യൂണിവേഴ്സിറ്റി എക്സാമിന്. അപ്പം സെക്കൻഡ് സെമ്മിൽ 8.7 ആയിപ്പോയി. അപ്പം എനിക്ക് ഇതിൽ നിന്ന്, അതായത് 9-ൽ നിന്ന് 7-ലോട്ട് പോയതിന്റെ ഒരു അനലൈസിങ് ഞാൻ തന്നെ ചെയ്ത് നോക്കിയപ്പോൾ തന്നെ എനിക്ക് അതിൽ മനസ്സിലായെന്ന് വെച്ചാൽ എന്റെ ഹാൻഡ് റൈറ്റിംഗ് കുറച്ചും കൂടെ എനിക്ക് ഇമ്പ്രൂവ് ചെയ്യണമായിരുന്നു. എനിക്കിപ്പം കെമിസ്ട്രി എക്സാംസിനെല്ലാം ഞാൻ റിയാക്ഷൻസ് ഒക്കെ പെട്ടെന്ന് എഴുതി എഴുതി പോകുമ്പോഴൊക്കെ ടൈം മാനേജ്മെന്റ് കറക്റ്റായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു. അതാണ് എന്റെ സെക്കൻഡ് സെമ്മിൽ എനിക്ക് മാർക്ക് കുറയാൻ കാരണം. അപ്പം അത് ഞാൻ എന്ത് ചെയ്യും, തേർഡ് സെമ്മിൽ വരുന്ന തേർഡ് സെമ്മിൽ ഞാൻ എന്ത് ചെയ്യും, തീർച്ചയായും ഇമ്പ്രൂവ് ചെയ്യും. അപ്പം നമ്മൾ നമ്മളെ തന്നെ അനലൈസ് ചെയ്യണം. നമ്മളിപ്പം നമ്മളെ കൂടെ പഠിക്കുന്നവരുടെ എല്ലാം അനലൈസ് ചെയ്യണം. അപ്പം കൂടെ പഠിക്കും കുറച്ചും കൂടെ അവരെന്ത് ചെയ്യും, പഠിക്കുക. പക്ഷെ നമ്മൾ അവരോടൊപ്പം എത്തണമെന്നല്ല, നമ്മൾ നമ്മളെ തന്നെ അനലൈസ് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ നോർമലി നമ്മൾ എന്ത് ചെയ്യും, ടോപ്പിലോട്ട് പോകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.